ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, സിസ്റ്റർ ഓർത്തു പോവുകയാണ്. ഒരു അനുഭവമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഒരു ധ്യാനം കൊടുക്കാനായിട്ട് സിസ്റ്റർ പരിശുദ്ധ അമ്മയും കുരിശൊക്കെ ലാപ്ടോപ്പൊക്കെ ആയിട്ട് വഹിച്ച് കോൺവെന്റിൽ നിന്ന് പെട്ടെന്ന് തന്നെ പോകാനായിട്ട് ഇറങ്ങുകയായിരുന്നു. അപ്പോൾ ഒരു കൊച്ചു സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, സിസ്റ്ററിനോട് ചോദിച്ചു, Carmel സിസ്റ്റർ, എൻ്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, അവർ കൂട്ടുകുടുംബമാണ്, മൂന്ന് ആൺകുട്ടികൾ, മൂന്ന് പേരുടെ മാരേജ് കഴിഞ്ഞ് മക്കളും എല്ലാവരുമായിട്ട് അവർ ഒരുമിച്ച്, അമ്മയും അപ്പനൊക്കെ ഒരുമിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ ദിവസം കടന്നു പോവുകയാണ്. വളരെ പാവപ്പെട്ട വീടാണ്. ഈ സിസ്റ്റർ ഇത് പറഞ്ഞ്, എന്തെങ്കിലും ഒരു സന്ദേശം അല്ലെങ്കിൽ വീട് ഞങ്ങൾ ശരിയാക്കാനുണ്ട്, എന്തെങ്കിലും ശരിയാക്കാനുണ്ട്, എന്തെങ്കിലും ഒരു സന്ദേശം തരുമോ എന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്ററിന്റെ പിന്നാലെ വരികയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തായാലും ഇപ്പൊ ധ്യാനത്തിൽ പോവുകയാണ്, ധ്യാനം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ പറയാം, അല്ല ഇപ്പോൾ തന്നെ പറയണം എന്നാ സിസ്റ്റർ വാശി പിടിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കണ്ടത് ഒരു ഓടിട്ട വീട്. ആ ഓടിട്ട വീട്ടില് അവിടെ ഒരു ഈശോയുടെ തിരുഹൃദയം ചില്ലിട്ടിട്ട്, സ്റ്റാച്ചു അല്ല, ചില്ലിട്ട ഒരു ബസ്കി പോലെ ഈശോയുടെ തിരുഹൃദയം. ആ തിരുഹൃദയത്തിന്റെ അടിയിൽ സീറോ ബൾബ്, അല്ലെങ്കിൽ അവരുടെ രാവും പകലും കത്തിക്കൊണ്ടിരുന്ന ആ ബൾബ് പൊട്ടി പൊട്ടിയിരിക്കുകയാണ്. നീല, ചുവപ്പ്, കറുപ്പ് മൂന്ന് ഇലക്ട്രിക് വയറ് തൂങ്ങിക്കിടക്കുന്നു. ഇതാണ് ആ സിസ്റ്റർ ഒരൊറ്റ കാഴ്ചയിൽ ആ സിസ്റ്ററിന് എനിക്ക് സന്ദേശം കിട്ടിയത്. അപ്പോൾ ഞാൻ ആ സിസ്റ്ററിനോട് പറഞ്ഞു, ഒരു ഓടിട്ട വീട്, നിങ്ങളുടെ വീട്ടിലെ ഇത് കെടാവിളക്ക് അല്ലെങ്കിൽ സീറോ ബൾബ് പൊട്ടിക്കിടക്കാണല്ലോ, മൂന്ന് ഇലക്ട്രിക് വയറുണ്ട്, ഇതാണ് ഞാൻ കണ്ടത്. അപ്പൊ ഇത്ര മാത്രമേ കണ്ടുള്ളൂ സിസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ നിൽക്കുമ്പോഴേക്കും ബസ് വന്ന് ഞാനതിൽ കയറി ധ്യാന കേന്ദ്രത്തിലേക്ക് പോവാണ്. ഈ സിസ്റ്റർ അപ്പോൾ തന്നെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചു. ഇളയ നാത്തൂനാണ് ഫോൺ എടുത്തത്. അപ്പോൾ ഈ സിസ്റ്റർ ചോദിച്ചു, നമ്മുടെ വീട്ടിലെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ കെടാവിളക്ക് പൊട്ടിക്കിടക്കണം. അപ്പൊ ഈ ഇളയ ഈ നാത്തൂൻ പറഞ്ഞു, ഈ ആങ്ങളയുടെ വൈഫ് പറഞ്ഞു, ചേച്ചി അത് ഒന്നര വർഷമായിട്ട് ഒരു ഇടിവെട്ടില് കെടാവിളക്ക് പൊട്ടിക്കിടന്നു, അതിൽ പിന്നെ മൂന്ന് ഇലക്ട്രിക് വയർ തൂങ്ങി കിടക്കുന്നുണ്ട്. ആങ്ങളയോട് മൂന്ന് പേരോടും പറയുമ്പോഴും പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വീട് പൊളിക്കാൻ പോവാണ്, ഇനി ഇപ്പൊ ചെയ്യണ്ട, അങ്ങനെ പറഞ്ഞത് കെയർലെസ് ആയിട്ട് അങ്ങനെ കിടക്കാണ്. ഒരിക്കൽ പോലും അവരത് ശരിയാക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് കത്തിച്ച് വെക്കുന്നുണ്ട്, വെക്കണമെന്നുണ്ട്. പക്ഷെ അത് പ്രിയപ്പെട്ടവരെ നിസ്സാര കാര്യമാണ്.
ഈ സിസ്റ്റർ പറഞ്ഞു, ഞാൻ എത്ര തവണ അമ്മയും അപ്പനെയും കാണാൻ വന്നിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, പക്ഷെ ഒരിക്കൽ പോലും ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കണം. അന്ന് ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ ആ ധ്യാന കേന്ദ്രത്തിൽ സിസ്റ്റർ ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് പറഞ്ഞു തന്നു, കാതിൽ പറഞ്ഞു തന്നു, നീ ഇന്ന് കാലത്ത് കണ്ട ആ ദർശനം ഒരു നിസ്സാര കാര്യമല്ല, ഒരു നിസ്സാര കാര്യമല്ല. വീട് ക്രമീകരിക്കാനായിട്ട് മക്കളെ പഠിപ്പിക്കണം. ഒരു ക്രിസ്ത്യാനിയുടെ വീട് ക്രമീകരണം. ഈശോയുടെ തിരുഹൃദയത്തിന്റെ രൂപമാണെങ്കിൽ രൂപം പരിശുദ്ധ അമ്മ, വിശുദ്ധ ഔസേപ്പ് പിതാവ്, തിരുക്കുടുംബം, അല്ലെങ്കിൽ ഈശോയുടെ തിരുഹൃദയം വെളി ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ പ്രിയപ്പെട്ടവരെ നമുക്കറിയാം. ഇസ്രായേൽ മക്കൾ ഏഴ് തിരിയിട്ട വിളക്ക് ഒലിവെണ്ണ കത്തിച്ച് സിസ്റ്റർ ഇസ്രായേൽ പോയപ്പോഴും അത് കണ്ടു. ഏഴ് തിരിയിട്ട വിളക്ക് മനോറ, അവരെ രാവും പകലും കർത്താവ് മോശയോട് കൽപ്പിച്ചു, വാഗ്ദാന പേടകത്തിന്റെ മുൻപിൽ രാവും പകലും വിളക്ക് ദീപം ഏഴ് തിരിയിട്ട വിളക്ക് കത്തിക്കൊണ്ടിരിക്കണം. അത്രയും പ്രാധാന്യം കൊടുക്കണം. ഇന്ന് നിന്റെ വീട്ടിലെ തിരുഹൃദയമാണ് ആ വീട്ടിലെ വാഗ്ദാന പേടകം, അല്ലെങ്കിൽ ദിവ്യ സക്രാരിയായിട്ട് നീ എപ്പോഴും സൃഷ്ടാവും നാഥനും രക്ഷകനും നിന്റെ സ്വർഗീയ അപ്പനുമായിട്ട് നീ കണക്കാക്കുന്ന വീടിന്റെ ഉടമസ്ഥനായ ആ കർത്താവിന്റെ മുൻപിൽ രാവും പകലും ഒരു കൊച്ചു കെടാവിളക്ക് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കണം. നീ അശ്രദ്ധ കാണിക്കരുത്. ആ കെടാവിളക്ക് രാവും പകലും കത്തിച്ചു വെച്ച് അതിന്റെ താഴെ ബൈബിൾ തുറന്നു വെക്കണം. അതാണ് നിന്റെ വീട്ടിലെ ഏറ്റവും വലിയ വസ്തു. ആ ബൈബിൾ നിന്റെ വീട്ടിലെ ഏറ്റവും വലിയ സമ്പത്ത് നിക്ഷേപം. തുറന്ന് വെച്ചൊരു ബൈബിൾ, അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് തിരി കത്തിച്ച് വെച്ച് പ്രിയപ്പെട്ടവരെയും അവിടെ നമ്മൾ രണ്ട് മക്കബായർ എട്ട് പതിനെട്ട് സിസ്റ്റർ ലാമിനേറ്റ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. തമിഴിലെ അത് വേളാങ്കണ്ണിയിലൊക്കെ സിസ്റ്റർ കൊടുക്കുന്നുണ്ട്. രണ്ട് മക്കബായർ എട്ട് പതിനെട്ട് നമ്മൾ അവിടെ ഒട്ടിച്ചു വെക്കുക പ്രിയപ്പെട്ടവർ, ഒട്ടിച്ചു വെക്കുക. രണ്ട് മക്കബായർ എട്ട് പതിനെട്ട്. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ഈ ദൈവവചനം അവിടെ എഴുതി വെക്കുകയോ ലാമിനേറ്റ് ചെയ്ത് വെക്കുകയോ ശത്രുക്കളിൽ നിന്ന് നമ്മൾ രക്ഷ നേടുവാൻ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മുടെ വീട് ക്രമീകരിക്കണം. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ വചനം ഒട്ടിച്ചു വെക്കുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ ഇങ്ങനെ എഴുതി വെക്കണം, family prayer seven to eight P M. എൻ്റെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന ഏഴ് മണി മുതൽ എട്ട് മണി വരെയുള്ള സമയത്താണ്. ആരും ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യരുത്. ഇന്ന് വീട്ടിലേക്ക് വിരുന്നുകാർ വരുമ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ പറയും, അത് ആ Carmel സിസ്റ്റർ പറഞ്ഞിട്ട് എഴുതി വെച്ചതാണ്, അത്ര വലിയ കാര്യമുള്ള കാര്യമല്ല. നമ്മളെ താറാവും കോഴിയും മീനും നല്ല ഡിന്നറൊക്കെ അടിച്ച് നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് ഒരു രഹസ്യം മാത്രം ജപമാലയിലെ ചൊല്ലി കൊച്ചു പ്രാർത്ഥന ചൊല്ലുന്നു എന്നാ പറയാ. കൊച്ചു പ്രാർത്ഥന, ഇന്ന് കൊച്ചു പ്രാർത്ഥന മതി. ഇന്ന് വിരുന്നുകാർ വന്ന വീട് മുഴുവനും ആ സമയം വരെ ശബ്ദമുഖരിതമായിരുന്നു. അതുകൊണ്ട് മണി ഒമ്പത് പത്താവാറായി കൊച്ചു പ്രാർത്ഥന ഒരു കൊന്തയിലെ ഒരു രഹസ്യം ചൊല്ലി ഈശോയുടെ തിരുഹൃദയത്തിന്റെ പ്രതിഷ്ഠയും ചൊല്ലി ഇന്ന് കുടുംബ പ്രാർത്ഥന ചുരുങ്ങിപ്പോവുകയാണ്. നിന്റെ വീട്ടിലെ എല്ലാ തകർച്ചകൾക്കും കാരണം കുടുംബ പ്രാർത്ഥനയിലുള്ള തകർച്ചയാണ്. കുടുംബ പ്രാർത്ഥന അറ്റുപോയിരിക്കുന്നു. അപ്പൻ വിളിച്ചു പറയുന്നു, അമ്മയും മൂന്ന് മക്കളും നിങ്ങൾ കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കോ, പ്രതിഷ്ഠയാവുമ്പേക്ക് ഞാൻ എത്താം, അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് ഒരു രഹസ്യം ചൊല്ലി കിടന്നോളാം. ഇങ്ങനെയുള്ള കൽപ്പനകളാണ് ഇന്ന് കുടുംബ പ്രാർത്ഥന വളരെയധികം ക്രിസ്ത്യാനിയുടെ വീട്ടിൽ അറ്റുപോയിരിക്കുന്നു. അത് തന്നെയാണ് എല്ലാ തകർച്ചകൾക്കും കാരണം. പ്രാർത്ഥിക്കാൻ ആർക്കും ഇഷ്ടമില്ല. കൗൺസിലിങ്ങിൽ വരികയായാലും ധ്യാന കേന്ദ്രത്തിൽ വരികയായാലും അവർക്ക് മെസ്സേജ് കിട്ടിയാൽ മതി. കല്യാണം നടക്കോ ഇല്ലേ, വീട് വിൽക്കാൻ പറ്റുമോ ഇല്ലേ, സ്ഥലം വിൽക്കാൻ പറ്റുമോ ഇല്ലേ, ജോലി കിട്ടുമോ ഇല്ലേ. അല്ലാതെ സിസ്റ്ററിന്റെ കൂടെ നമുക്കൊരു കരുണക്കൊന്ത ചെല്ലാം, ഏഴ് കരുണക്കൊന്ത ചെല്ലാം, നാല് ജപമാല ചെല്ലാം, അരമണിക്കൂർ നമുക്ക് സ്തുതിക്കാം, മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലാം. ഇതിലൊന്നും ആർക്കും താല്പര്യമില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിങ്ങളുടെ വീട് സിസ്റ്റർ പറഞ്ഞ പ്രകാരം, ആ സിസ്റ്ററിനോട് സന്ദേശം കൊടുത്ത പ്രകാരം രാവും പകലും ഒരു കെടാവിളക്ക് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കട്ടെ. നിന്റെ കുടുംബത്തിന്റെ നാഥനും രക്ഷകനും യജമാൻ ഉടമസ്ഥനും ഈശോയുടെ തിരുഹൃദയമാണെന്ന് അവിടെ വരുന്നവർ മനസ്സിലാക്കണം. നിങ്ങളിപ്പോൾ ചെയ്താലാണ് നിങ്ങളുടെ മക്കൾ അവരുടെ മക്കളോട് പറയും, നമ്മുടെ അപ്പന്റെ കാലത്ത് ഈശോയുടെ തിരുഹൃദയത്തിന്റെ മുൻപിലെ അല്ലെങ്കിൽ നമ്മുടെ രൂപക്കൂടി മുൻപിൽ ഒരു കെടാവിളക്ക് രാവും പകലും കത്തിയിരുന്നു. അത് തലമുറ തലമുറയായിട്ട് പറഞ്ഞു കൊടുക്കാനും ദൈവത്തിന് പ്രഥമ സ്ഥാനം, ഒന്നാം സ്ഥാനം കണ്ണും പൂട്ടി അവിടുത്തെ വിശ്വസിക്കാനും സ്നേഹിക്കാനും സാധിക്കണമെങ്കിൽ, തലമുറകളിലേക്ക് അനുഗ്രഹം വ്യാപരിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഇത് ചെയ്തേ മതിയാകൂ. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. കുടുംബ പ്രാർത്ഥന, അതിന് തകർച്ച വരാൻ പാടില്ല. നിന്റെ കുടുംബത്തെ ക്രമീകരിക്കുക. സ്റ്റോർ റൂമുണ്ട്, പച്ചക്കറികൾ തന്നെ വെക്കാനായിട്ട് ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, ഗ്യാസ് അടുപ്പുള്ള അടുക്കളയുണ്ട്, ഓരോ മക്കൾക്കും കിടക്കാനുള്ള മുറിയുണ്ട്, വിസിറ്റേഴ്സ് വന്ന് ഇരിക്കാൻ, വർത്തമാനം പറയാൻ, ചായ കുടിക്കാൻ ഊട്ടുമുറിയുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ നിന്റെ കർത്താവിനെ, നിന്റെ ദൈവത്തിന് പാർക്കാൻ നിന്റെ വീട്ടിലെ മുറി എവിടെ? അല്ലെങ്കിൽ അതിനുള്ള പരിശുദ്ധമായൊരു സ്ഥലം എവിടെ? അതൊന്നും അത്ര കാര്യമാക്കണ്ട, ആ സിസ്റ്റർ പലതും പറയുമെന്ന് പറയുന്ന പല മക്കളെയും മാതാപിതാക്കൾ എനിക്ക് ചൂണ്ടിക്കാണിച്ച് തന്നിട്ടുണ്ട്. വചനം ഒട്ടിക്കാൻ പറയുമ്പോൾ അതൊക്കെ പൂനെയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന വലിയ ടൈൽസും വലിയ എന്താണെന്ന് വെച്ചാൽ അതാണ്, അതൊക്കെ വൃത്തികേടാക്കാൻ പാടില്ല എന്നാണ് ഭർത്താക്കന്മാർ ഭാര്യയോട് പറഞ്ഞ് ഒരു ഭാര്യ സിസ്റ്ററിനോട് പറഞ്ഞത്. അത് സുനാ നമ്മുടെ വെള്ളപ്പൊക്കം വന്നിട്ട് ആ വൈറ്റ് ഹൗസ് മുഴുവൻ കറുത്ത കളറായി നിന്നപ്പോൾ മനസ്സിലായി വചനമാണ് ഇമ്പോർട്ടന്റ്. ആയിരം പൊൻവെള്ളി നാണയത്തേക്കാൾ വിലപ്പെട്ടതാണ് ഒരു വചനം. വലിയ കൊള്ള മുതൽ ലഭിച്ചവനെ പോലെ ഒരു വചനം കിട്ടിയപ്പോൾ ഞാനതിൽ സന്തോഷിച്ചു.
വചനത്തിനെ പോലും തിരസ്കരിക്കുന്ന മക്കൾ. അത് നിന്റെ മുറിയിൽ കൊണ്ടുപോയി ഒട്ടിച്ചു വെക്കേ, അല്ലാണ്ട് പ്രാർത്ഥന മുറിയിൽ ഇവിടെ ഈ ടൈൽസ് ഒന്നും അല്ലെങ്കിൽ ഈ ഗ്രാനൈറ്റ് ഒന്നും വൃത്തികേടാക്കാൻ പാടില്ലെന്നാണ് ഓരോരുത്തർ പറയുന്നത്. ദൈവവചനം, ദൈവം തന്നെ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ വീട് ക്രമീകരിക്കുന്നു. കർത്താവിൻ്റെ പ്രാർത്ഥനാ സ്ഥലം, നമ്മുടെ വീട്ടിലെ പ്രാർത്ഥനാ സ്ഥലം പൂജാമുറി എന്ന് പറയുന്ന പോലെ പ്രാർത്ഥനാ മുറി സജ്ജീകരിക്കുന്നു, ക്രമീകരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ കുടുംബ പ്രാർത്ഥന സമയം ക്രമീകരിക്കുന്നു. നമ്മൾ ഫ്രഷ് ടൈം, വിശുദ്ധ ചാവറയച്ചൻ പറയാറുണ്ട്, കുരിശുമണി പള്ളിയിൽ നിന്ന് കൊട്ടുന്നത് നീ സ്വരം മണിനാദം കേൾക്കുമ്പോൾ ഉടൻ തന്നെ അപ്പനും അമ്മയും മക്കളും മുട്ടിന്മേൽ നിന്നുകൊണ്ട് കുരിശ് വരയ്ക്കണം. അത്രയും പ്രാധാന്യം കൊടുത്തിരുന്നു കുടുംബ പ്രാർത്ഥനയ്ക്ക്. ഇന്ന് അത് അറ്റുപോവുകയാണ്. കുടുംബ പ്രാർത്ഥനയില്ലാതായിരിക്കുന്നു. നിങ്ങൾ വേണം നിങ്ങളുടെ തലമുറകളിലേക്ക് ഇത് പകർന്നു കൊടുക്കുവാനായിട്ട്, തലമുറ തലമുറയായിട്ട് കൈമാറണം. Praise the Lord, hallelujah. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഹൃദയത്തെ ഇത് സ്പർശിച്ചാൽ നിങ്ങളിത് എല്ലാവർക്കും പ്രിയപ്പെട്ടവരെ ഷെയർ ചെയ്യുക. ഈ Carmel Rooha ministry YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ.